നമസ്കാരം. അമേരിക്കയ്ക്ക് ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടാക്കുന്ന രാജ്യങ്ങളെ നോട്ടമിടുകയും ഈ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തുകയാണ് എങ്കിൽ ആ രാജ്യത്ത് നിന്നുള്ള ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കും വലിയ നികുതി ചുമത്തും എന്ന് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ കാനഡയും മെക്സിക്കോയും പേടിച്ചിരുന്നു. കാരണം കാനഡയുടെയും മെക്സിക്കോയുടെയും ചൈനയുടെയും ഇന്ത്യയുടെയും പേരെടുത്തു പറഞ്ഞാണ് ഒരു ഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് ഈ ഭീഷണി ഉയർത്തിയത്. അതായത് ഇറക്കുമതി ചുങ്കമെന്ന ഭീഷണി ഉയർത്തിയത്. ഇന്ത്യക്ക് നേരെ ഉണ്ടായിരുന്ന ഒരു ആരോപണമെന്നത് ഇന്ത്യ ബ്രിക്സ് രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നു, ഡോളറിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നാണ്. അത്തരം രാജ്യങ്ങളുടെ മേൽ 100% നികുതി ഏർപ്പെടുത്തുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ അദ്ദേഹം നികുതി ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നു. ആ ഉത്തരവിൽ ഇന്ത്യയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊരു കാരണമുണ്ട്. അതായത് കാനഡ, മെക്സിക്കോ, ചൈന ഈ മൂന്ന് രാജ്യങ്ങൾക്കും എന്തുകൊണ്ടാണ് നികുതി ഏർപ്പെടുത്തുക എന്ന് പ്രാഥമികമായി നമ്മളെല്ലാം വിലയിരുത്തിയതാണ്. അതായത് ചൈനയും അമേരിക്കയും തമ്മിൽ നേരത്തെ തന്നെ വ്യാപാര യുദ്ധം നടന്നിരുന്ന രാജ്യങ്ങളാണ്. അതിനുമപ്പുറം കാനഡയും മെക്സിക്കോയുമെല്ലാം അമേരിക്കയിലേക്ക് അനിയന്ത്രിതമായി അനധികൃത കുടിയേറ്റക്കാരെ കടത്തിവിടുന്നതിന് പ്രോത്സാഹനം നൽകുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ രണ്ടു രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കുമേൽ നികുതി ഏർപ്പെടുത്തിയിരുന്നത് എന്നാണ് പ്രാഥമികമായി വിലയിരുത്തപ്പെട്ടിരുന്നത്. ഈ ഒരു പ്രഖ്യാപനം വന്നയുടൻ തന്നെ കനേഡിയൻ പ്രധാനമന്ത്രി നേരെ ഓടി അമേരിക്കയിലേക്ക് വരികയും അമേരിക്കൻ പ്രസിഡന്റിനോട് നേരിട്ട് കണ്ട് ഇത് തങ്ങളെ പ്രതിസന്ധിയിലാക്കുമെന്നൊക്കെ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ തങ്ങളുടെ ഒരു തീരുമാനത്തിലൂടെ നിങ്ങളുടെ രാജ്യം പ്രതിസന്ധിയിലാവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സ്വതന്ത്രമായി നിൽക്കാൻ അവകാശമില്ലെന്നും അമേരിക്കയുടെ 51ാമത് സംസ്ഥാനമായി മാറിക്കൊള്ളൂ എന്നുമൊക്കെയാണ് ഒരു ലോക നേതാവായ കനേഡിയൻ പ്രധാനമന്ത്രിയോട് അന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. എല്ലാവിധ നയതന്ത്ര ബന്ധങ്ങളെയും കടത്തിവെട്ടിക്കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് കനേഡിയൻ പ്രധാനമന്ത്രിയെ ഗവർണർ എന്ന് വിളിച്ചത്. ഇങ്ങനെ പരിഹസിച്ച് വിടുകയായിരുന്നു ചെയ്തത്. പക്ഷേ അതൊന്നുമല്ല അമേരിക്കയെ അല്ലെങ്കിൽ ട്രംപിനെ ഈ ഒരു നികുതി ചുമത്തുന്നതിന് പ്രേരിപ്പിച്ച ഘടകമെന്ന് പറയുന്നത് ട്രേഡ് ഡെഫിസിറ്റാണ്. അമേരിക്കയുമായി ട്രേഡ് ഡെഫിസിറ്റ് അല്ലെങ്കിൽ അമേരിക്ക കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളെക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ഈ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടാക്കുന്ന രാജ്യങ്ങളെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് ചൈനയാണ്. ഏതാണ്ട് 30.2% അമേരിക്കൻ ട്രേഡ് ഡെഫിസിറ്റിൻ്റെ 30.2% ചൈന നൽകുന്നത്. അതോടൊപ്പം തന്നെ മെക്സിക്കോയുടെ ശതമാനം എന്നത് 19%, കാനഡയുടേത് 14%. അതുകൊണ്ടാണ് ഈ മൂന്ന് രാജ്യങ്ങളെയും ആദ്യം തന്നെ ട്രംപ് വട്ടമിട്ട് പിടിച്ചത്. പക്ഷേ ഇന്ത്യക്കാകട്ടെ വെറും 3.2% മാത്രമാണ് അമേരിക്കയുമായി സംബന്ധിച്ചിടത്തോളം ട്രേഡ് ഡെഫിസിറ്റ്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഇന്ത്യ ഒഴിവാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയെ അങ്ങനെ മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു രാജ്യമാണ്. ഇന്ത്യയെ പെട്ടെന്ന് പിണക്കാൻ കഴിയാത്ത രാജ്യമാണ്. കാരണം ഇന്ത്യ ഒരു മൂന്നാം സാമ്പത്തിക ശക്തിയായി ഉയരാനുള്ള ഒരു മത്സരത്തിലാണ്. ഇപ്പോൾ തന്നെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ബ്രിട്ടനെയും പിന്തള്ളി 5-ാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിൽ കല്ലുകടിയുണ്ടാകാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മികച്ച ബന്ധം ഡൊണാൾഡ് ട്രംപിനുണ്ട്. അദ്ദേഹം അടുത്ത ആഴ്ചകളിൽ തന്നെ അമേരിക്കയിലെത്തി പ്രസിഡന്റുമായി ചർച്ചകൾ നടത്താനിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇന്ത്യയെ ഒഴിവാക്കുന്നത്. ഇന്ത്യയെ അങ്ങനെ അത്ര പെട്ടെന്ന് തൊടാനാകില്ല എന്ന ഒരു യാഥാർത്ഥ്യം അമേരിക്ക തിരിച്ചറിയുക കൂടിയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.